നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മഞ്ചേരിയിൽ KSRTC സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അനുവദിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLAയുടെ ഇടപെടലിനെ തുടർന്നാണ് മഞ്ചേരിയിൽ KSRTC സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അനുവദിച്ചത്. വിദ്യാർത്ഥികൾക്കടക്കം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി വന്ന അന്തർ സംസ്ഥാന സംഘത്തിലെ രണ്ടുപേർ കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിൽ. കൊണ്ടോട്ടി പുളിക്കൽ വലിയപറമ്പ് സ്വദേശി നൌഫൽ, കോഴിക്കോട് ഫറോക്ക് കുളങ്ങരപ്പടം സ്വദേശി മുഹാബിദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 90 ഗ്രാം MDMAയും 600 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കൊണ്ടോട്ടി മേലങ്ങാടിയിൽ വാഹനാപകടം. ബസ്സും ഗുഡ്സ് പിക്കപ്പ് വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ഗുഡ്സ് പിക്കപ്പ് വാൻ തൊട്ടടുത്ത വീടിന്റെ മതിലിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ചു മറിഞ്ഞു. ഹോട്ടലിലെ മലിനജലം ഒഴുക്കിവിടുന്നത് പൊതുമരാമത്ത് നിർമ്മിച്ച ഓവുചാലിലേക്ക്. രാത്രിയിലെ പരിശോധനയിൽ കയ്യോടെ പിടികൂടി കോട്ടക്കൽ പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് എടരിക്കോട് നഗരത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റെസ്റ്റോറന്റ് ഉടമയ്ക്കും തൊഴിലാളിക്കുമെതിരെ കേസെടുത്തു. ഓവുചാൽ മൂടിയ സ്ലാബിന് സമീപം പൈപ്പിറക്കിയായിരുന്നു മലിനജലം ഒഴുക്കിവിട്ടിരുന്നത്. ഇതോടെ മോട്ടറും പൈപ്പും കസ്റ്റഡിയിലെടുത്തു. മാലിന്യം ശേഖരിച്ച് വേർതിരിക്കേണ്ട മെറ്റീരിയൽ കളക്ഷൻ സെന്ററിന് ഒരേക്കർ ഭൂമിയെടുക്കാൻ വില നിശ്ചയിച്ച് കിട്ടാൻ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒരു വർഷമായി റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പിറകെ. പെരിന്തൽമണ്ണ താലൂക്ക് ഉദ്യോഗസ്ഥരാണ് വട്ടം കറക്കുന്നത്. വിഷയം വ്യാഴാഴ്ച ജില്ലാ കളക്ടർ മുമ്പാകെ വിശദീകരിച്ചു. ഫയൽ പെരിന്തൽമണ്ണ തഹസിൽദാറുടെ മുന്നിലെത്തിയിട്ട് 195 ദിവസമായി. ചോക്കാട് വാളംകുളം കോളനിയിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരും നാട്ടുകാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെതിരെ കാളികാവ് പോലീസ് കേസെടുത്തു. വാളംകുളം സക്കീർ, ഉസ്മാൻ എന്നിവർ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന 15 പേർക്കെതിരെയാണ് കേസ്. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ ഷാഫി, പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ മുതുക്കുളവൻ ഫായിസ്, മുതുക്കുളവൻ ജിഷാൻ എന്നിവർ ഗുരുതര പരിക്കോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ജിഷാന്റെ മൊഴിപ്രകാരമാണ് കേസെടുത്തത്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിലവിലെ ഫാർമസി കെട്ടിടം ക്യാന്റീനാക്കി മാറ്റാൻ നീക്കം. പഴയ രക്തബാങ്കിന് താഴെയുള്ള കെട്ടിടത്തിലേക്ക് ഫാർമസി മാറ്റാനാണ് ശ്രമം. സൗകര്യമില്ലാത്ത പഴയ കെട്ടിടമാണിത്. ഇതിലേക്കാണ് സാധാരണക്കാർ ഉൾപ്പെടെ ഏറെ ആശ്രയിക്കുന്ന ഫാർമസി മാറ്റാൻ നീക്കം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ ആശുപത്രി അധികൃതരുടെ യോഗത്തിൽ ഇത് തീരുമാനമായിട്ടുണ്ട്. ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലയിലെ വിവിധ ക്ലസ്റ്റർ സെന്ററുകളിൽ സർക്കാരിന്റെ ഏകപക്ഷീയമായ 6ാം പ്രവൃത്തി ദിനം അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് അക്കാദമിക് കലണ്ടർ കത്തിച്ച് പ്രതിഷേധിച്ചു. കുറ്റിപ്പുറത്ത് ജില്ലാ പ്രസിഡന്റ് സുധീർ വി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.